ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്നാന്നറിയാവോ? Beef chops. കോട്ടയംകാരുടെയൊക്കെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. കോട്ടയം എന്നല്ല, ഇവിടെ എല്ലാവരും ഇപ്പൊ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ നോക്കിയേ, അതിന് നല്ല കഷ്ണം ബീഫാണ് വേണ്ടി കേട്ടോ. എന്ന് പറഞ്ഞാൽ സ്ലൈസ് ചെയ്തിട്ട് ചിലരൊക്കെ ഇതിങ്ങനെ ഒന്നായിട്ട് തന്നെ വേവിക്കും, നമുക്ക് സ്ലൈസ് ചെയ്ത് വേവിക്കാം. അപ്പം 1 കിലോയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുത്തിട്ട് വീണ്ടും കഴുകി വേവിച്ചെടുക്കണം. 1 കിലോ ബീഫിന് നമ്മൾ 1/2 കിലോ സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതാ 2 ഏലക്ക, 2 ഗ്രാമ്പു, ഇതാ ഒരു 3-4 കഷ്ണം പട്ട, 1 സ്പൂൺ പെരുംജീരകം, ഇതാ ഒരു പിഞ്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വറ്റൽമുളക്, വെളുത്തുള്ളി, തക്കാളി, തേങ്ങാപ്പാൽ. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഒന്ന് ഫ്രിഡ്ജ് വെച്ചിട്ട് അരിയുമായിരുന്നെങ്കിലേ കറക്റ്റായിട്ട് കിട്ടിയേനെ. നമ്മൾ ബീഫ് എല്ലാം സ്ലൈസ് ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇടാം കേട്ടോ. ഒരു ലേശം നെയ്യും കൂടെ വേണേ. ഇതിനകത്ത് നെയ്യ് കുറവായിരുന്നു, ഞാൻ എക്സ്ട്രാ ഇച്ചിരി നെയ്യ് കണ്ടോ വാങ്ങിച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ മുളക് പൊടി ഇട്ടു, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, 1/2 സ്പൂൺ നമ്മുടെ ബീഫ് മസാല, കുറച്ച് കറിവേപ്പില. ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഒരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ടേ വേവിച്ചെടുക്കാം. വെള്ളം ഇറങ്ങും, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് വെള്ളം അതിൻ്റെ ആവശ്യമുണ്ട്, സ്റ്റോക്ക് വേണം. ഒരു 3/4 ശതമാനത്തിന് മേളിൽ വേകണം. ഒരു 8 വിസിലൊക്കെ, 4-5 വിസിലൊക്കെ വന്നോട്ടെ. നമ്മൾ വെയിറ്റ് ചെയ്യാം. ബീഫ് വേകുന്ന സമയത്ത് നമുക്ക് അതിനുള്ള ഗ്രേവി ഒന്ന് റെഡിയാക്കാം. അപ്പൊ അതാ ഞാനൊരു ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ടേ. നമുക്ക് ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു പിഞ്ച് ഉലുവയാണ് ഇടുന്നത്. ഈ നാട്ടിലേക്കൊക്കെ ഉലുവ ഇടും, കോട്ടയം സൈഡിലോട്ടൊന്നും ആരും ഉലുവ ഇടാറില്ല. പക്ഷെ ബീഫിന് ഇച്ചിരി ഉലുവ ഇതിന് ചാപ്സിന് നല്ലതാ. ഞാൻ ഇവിടെ വന്നിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഈ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ, അതിന്റെ വ്യത്യാസം അറിയാം. ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പം നമ്മളിതാ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് ഇടുന്നത് 1/2 സ്പൂൺ പെരിഞ്ചീരകമാണ് കേട്ടോ. പെരിഞ്ചീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം ഇതാ നമ്മൾ വറ്റൽമുളകാണ് ഇട്ടത് കേട്ടോ. ഒരു 3-4 വറ്റൽമുളക് മുറിച്ചിട്ടു. ചെറിയ വിരലിന്റെ വലിപ്പത്തിൽ ഇഞ്ചി എടുത്തത് നമ്മൾ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇഞ്ചി ഇച്ചിരി നല്ലതാണ് അതിന്റെ ടേസ്റ്റ്. കുറച്ച് വെളുത്തുള്ളി അതും കൂടെ ഇട്ടു. 2 പച്ചമുളകും കൂടെ ഇട്ട്, ബാക്കി പച്ചമുളക് അവിടെ ഇരുന്നോട്ടെ, ലാസ്റ്റ് ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പതിയെ ഒന്ന് മൂത്ത് വന്നപ്പം സവാള ഇട്ടു. സവാള നല്ല പോലെ ഒന്ന് ചുമക്ക വഴറ്റണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 2 കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ.
സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നന്നായിട്ട് വഴരണം, അതിനാണ് ടേസ്റ്റ്. അപ്പൊ ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഗരം മസാല. മുളക് പൊടി നമ്മൾ ചേർത്തതാണ്, എന്നാലും 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി. ഇതൊക്കെ നിങ്ങളുടെ പാകത്തിന് കേട്ടോ, എരിവിൻ്റെ പാകത്തിന്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. നമുക്കൊന്ന് തുറന്നു നോക്കാം. തലയിലേക്ക് നമ്മുടെ ബീഫിൻ്റെ സ്റ്റോക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ബീഫ് ഇപ്പം ഇടണ്ട, സ്റ്റോക്ക് ഒഴിച്ചു. ഓക്കെ, ഇട്ട നമ്മുടെ മസാലയും ബീഫ് സ്റ്റോക്കും എല്ലാം കൂടി ഒന്ന് സെറ്റായിക്കോട്ടെ. സമയത്ത് ഉപ്പൊന്ന് നോക്കണേ. സവോളയും നമ്മുടെ മസാലയും ഈ ബീഫിന്റെ സ്റ്റോക്കും എല്ലാം കൂടെ ഇതിനകത്ത് കിടന്നൊന്ന് കുറുകി വരണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മുടെ ബീഫ് ഈ ഗ്രേവി കിടന്ന് ഇങ്ങനെ അങ്ങോട്ട് സെറ്റായി വരുമ്പം 2 പച്ചമുളക് കണ്ടോ. ഇതൊക്കെ എരിവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കൊടുക്കാവുള്ളേ. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ, ഒന്നാം പാല്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് കേട്ടോ. നമുക്കിതിലേക്ക് 2 തക്കാളി ഇങ്ങനെ മുറിച്ചതിൻ്റെ, ഇനി ഇതിലേക്ക് 2 കറിവേപ്പില. ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ? 1 സ്പൂൺ പശു നെയ്യ് കണ്ടോ, ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. 1 സ്പൂൺ പശു നെയ്യും കൂടെ ചേർത്ത കറി റെഡി. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ബീഫ് ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റേതായ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറയുക കേട്ടോ കമൻറ്റിലൂടെ. അപ്പം ഈ ഒരു സ്റ്റൈല് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയോ, സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ബീഫ് ചാപ്സ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബീഫൊക്കെ നല്ലതായിട്ട് വെന്തു, നല്ല ടേസ്റ്റാണ്. പൊറോട്ടക്കോ ചപ്പാത്തിക്കോ അപ്പത്തിനോ നെയ്ച്ചോറിനോ എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു ഡിഷായിട്ട് വരുന്നതായിരിക്കും. ബൈ.